നമ്മുടെ മെത്രാന്മാരെ പോലെ ഇത്ര അല്പരായ മനുഷ്യരെ ഞാൻ കണ്ടിട്ടില്ല. ഓരോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ആർത്തി, അത് എത്ര ചെറിയ സ്ഥാനമായാലും സഭയിലെ എന്ത് കമ്മീഷനായാലും കമ്മിറ്റി ആയാലും സമിതി ആയാലും അവർ അതൊക്കെ അള്ളിപ്പിടിച്ച് വീതം വെച്ച് തമ്മിൽ തമ്മിൽ വീതം വെച്ചെടുക്കും. ഇങ്ങനത്തെ ഉളുപ്പില്ലാത്ത ഒരു ജാതി. ഇതൊക്കെ കാണുമ്പോൾ സീറോ മലബാർ സഭ എന്ന് വെച്ചാൽ ഈ മെത്രാന്മാർ മാത്രം അടങ്ങുന്നതാണ് എന്ന് സാധാരണക്കാർക്ക് തോന്നിപ്പോകും. ശരിയല്ലേ? ഈയിടെയായി ഒരു വാർത്ത കണ്ടു രണ്ട് ദിവസം മുമ്പ്. സീറോ മലബാർ സഭയുടെ യുവജന കമ്മീഷൻ, അതിൻ്റെ ചെയർമാനായി മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. ഏത് യുവജന കമ്മീഷൻ്റെ ചെയർമാനാണ് ഈ പറയുന്നത്. കമ്മീഷൻ അംഗങ്ങളോ ഒന്ന് മാർ ജോൺ നെല്ലിക്കുന്നേൽ, അടുത്ത അംഗം മാർ തോമസ് പാടിയത്ത്. ഇതിപ്പോൾ സീറോ മലബാർ സഭയുടെ യുവജന കമ്മീഷനാണോ അതോ സീറോ മലബാർ മെത്രാൻ സംഘത്തിൻ്റെ യുവജന കമ്മീഷനാണോ എന്നാണ് എൻ്റെ സംശയം. പക്ഷേ ഇവ ഇവർ മൂന്ന് പേരും ഏതാണ്ട് തൈക്കളോന്മാരായതുകൊണ്ട് സഭയുടെ, നമ്മുടെ സീറോ മലബാർ സഭയുടെ ശിശു ശിശുജന കമ്മീഷനാകാനേ സാധ്യതയുള്ളൂ. ഇവരുടെ തൊലിക്കട്ടിയെ സമ്മതിച്ചു കൊടുക്കണം സുഹൃത്തുക്കളെ. യുവജനങ്ങളെ പ്രതിനിധീകരിക്കുവാൻ നേതൃപാടവമുള്ള ചെറുപ്പക്കാർ ആരും തന്നെ നമ്മുടെ സഭയിൽ ഇല്ല എന്നുണ്ടോ? യൂത്ത് കമ്മീഷൻ പോലും ചെറുപ്പക്കാർക്ക് കൊടുക്കുവാൻ തക്ക ആത്മവിശ്വാസമില്ലാത്ത മനുഷ്യരാണോ ഈ നമ്മുടെ മെത്രാന്മാർ? ഇവർക്കൊക്കെ ഇതിനൊക്കെ എവിടെ നിന്ന് സമയം കിട്ടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതുകൊണ്ടും തീർന്നില്ല കേട്ടോ. ഇതാ വരുന്നു അടുത്ത കമ്മീഷൻ, പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ. പേര് കേട്ടാൽ ഓഹ് എന്താ ഒരു ഗമ. പബ്ലിക്കിന് മുമ്പിൽ സഭയെ നാറ്റിക്കുകയാണ് ഈ കമ്മീഷൻ്റെ ഉദ്ദേശമെന്ന് അതിലെ അംഗങ്ങളെ കണ്ടാൽ തോന്നും. ചെയർമാനായിട്ട് ആരാണ്? വേറെ ആരുമല്ല, മാർ ആൻഡ്രൂസ് താഴത്ത്. കൺവീനറായിട്ട് മാർ വരാൽ തോമ, കമ്മീഷൻ മെമ്പറായിട്ട് മാർ ബ്ലാംബ്ലാനി. ഉപ്പും മുളകും പുളിയുമില്ലാത്ത വരാൽക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ താഴത്തും തറയിലും പാമ്പ്ലാനും ഉൾപ്പെടാത്ത ഒരു കുന്തവും നമ്മുടെ സീറോ മലബാർ സഭയിൽ ഇല്ല. ഈ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനിൽ അംഗങ്ങളായി മാർ ഇഞ്ചനാനിയും മാർ ജോസ് പുളിക്കലും കൂടി ഉണ്ട്. ഇപ്പോൾ ഈ ഇഞ്ചനാനിയുടെ പേര് കേട്ടപ്പോൾ എനിക്കൊരു സംശയം. അഫയേഴ്സ് എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടി ഉണ്ടല്ലോ. ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ എന്തെങ്കിലും പ്രേമബന്ധങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവനൊരു അഫയറുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് ഒരു അഫയറുണ്ട് എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ബിഷപ്പുമാരുടെ കാര്യമാകുമ്പോൾ ഈ പബ്ലിക് അഫയർ എന്ന് പറയുമ്പോൾ അവർക്ക് പബ്ലിക്കായി എന്തെങ്കിലും അഫയറുകൾ ഉണ്ടെന്ന് സാധാരണക്കാർ ധരിച്ചു പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. അല്ലെങ്കിൽ മെത്രാന്മാരുടെ ഇതുപോലെയുള്ള അഫയറുകൾ വേണ്ട വേണ്ട വിധം കൈകാര്യം ചെയ്യുന്ന കമ്മീഷനാണ് പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ധരിക്കാം. സീറോ മലബാർ സഭയിൽ ഇനിയും കുറേ കമ്മീഷനുകൾക്ക് ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ, വീട് കൊണ്ട്. അതൊക്കെ നിറയ്ക്കണമെങ്കിൽ കുറേ കൂടി ബിഷപ്പുമാരെ വാഴിക്കേണ്ടി വരും. നമ്മുടെ സഭയിൽ ഇനിയും കുറേ സുപ്രധാനമായ കമ്മീഷനുകൾക്ക് കൂടി രൂപം കൊടുക്കേണ്ടതുണ്ട്. ഉദാഹരണം, പുതിയ കന്യാസ്ത്രീ ദൈവവിളി കമ്മീഷൻ അല്ലെങ്കിൽ വൊക്കേഷൻ കമ്മീഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കന്യാസ്ത്രീ മഠങ്ങളിലേക്ക് പുതിയ യുവതികളെ ആകർഷിക്കുകയാണ് ഈ കമ്മീഷൻ്റെ ഡ്യൂട്ടി, ജോലി. അതിൻ്റെ കൺവീനറാകാൻ ഏറ്റവും യോഗ്യൻ മറ്റാരുമല്ല, നമ്മുടെ വരാൽ തോമ തന്നെ. പുതിയതായി മഠങ്ങളിലേക്ക് പൈങ്കിളി കന്യാസ്ത്രീമാർ കിട്ടുന്നില്ല എന്ന് അദ്ദേഹം സദാ കരച്ചിലാണ്. Syro Malabar women's welfare commission എന്നൊരു പുതിയ കമ്മീഷന് കൂടി രൂപം കൊടുക്കേണ്ടതുണ്ട്. കമ്മീഷന് രൂപം കൊടുക്കേണ്ടത് ഇന്നിൻ്റെ ആവശ്യമാണ്. അതിൻ്റെയും ചെയർമാനും കമ്മീഷൻ മെമ്പേഴ്സും എല്ലാം മെത്രാന്മാർ തന്നെയായിരിക്കണം. മെത്രാന്മാർ തന്നെ, ഒരൊറ്റ സ്ത്രീകളെയും അതിന് നാലയൽപക്കത്ത് അടുപ്പിക്കരുത്. ഇതുപോലെ തന്നെ നമ്മുടെ മെത്രാന്മാർ അടുത്ത സിനഡിൽ കൂലങ്കഷമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മഠങ്ങളിലെ മദറമ്മമാരെ മാറ്റണം, മാറ്റിക്കളയണവരെ. ഇങ്ങനെ ഒരു പറ്റം കന്യാസിമാരുടെ മദറായി ഒരു വേറൊരു കന്യാസി അങ്ങനെ വി അങ്ങനെ വിലസുന്നത് ശരിയല്ല. ഈ മദർമാരുടെ സ്ഥാനത്ത് മെത്രാന്മാരെ നിയമിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ മദറമ്മമാരുടെ സ്ഥാനത്ത് മദറപ്പന്മാരായിരുന്നു എന്ന് വരികയിൽ കഴിഞ്ഞ പതിനൊന്നാം തീയതി നൂറുകണക്കിന് നൂറുകണക്കിന് കന്യാസ്ത്രീമാർ കയറ് പൊട്ടിച്ച് എറണാകുളത്ത് പ്രതിഷേധ റാലിയിൽ പങ്കുകൊള്ളുമായിരുന്നോ പങ്കുകൊള്ളുമായിരുന്നോ? അപ്പോൾ ബിഷപ്പുമാർ ഇതിനെപ്പറ്റി ഒരു തീരുമാനം അടുത്ത സിനഡിൽ എടുക്കേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മൾ കൂലങ്കഷമായി ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. മാർപ്പാപ്പ എന്തൊക്കെ പറഞ്ഞാലും സിനഡാലിറ്റി അത് ഇതെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ സഭയിൽ അൽമായർ എന്നും പുറത്തു നിൽക്കും. സിനഡും ബിഷപ്പുമാരുമാണ് പരമാധികാരികൾ. അദ്ദേഹത്തിന് വത്തിക്കാനിൽ നിന്ന് സിനഡാലിറ്റി മാങ്ങാത്തൊലി എന്നൊക്കെ പറയാം. ഈ സിനഡും ബിഷപ്പുമാണ് നമ്മുടെ ഇവിടുത്തെ കൊച്ചു കേരളത്തിലെ സീറോ മലബാർ സഭയിലെ പരമാധികാരികൾ, ഉന്നതാധികാരികൾ. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. Thank you very much.